ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യേണ്ട പണിയാണ്.
പൂ മാത്രം പൊട്ടിച്ചു.
അമ്പലത്തിലേക്കുള്ള പൂക്ക് പൊട്ടിക്കലല്ല പണി. ഇതൊക്കെ നിങ്ങൾ പൊട്ടിക്കുക. ഇതാ.
ഡാ, നീ ഇങ്ങനെ നിന്നിട്ട് രണ്ടാളും കൂടി കുറൂറ് പറഞ്ഞോണ്ടിരിക്കല.
ആ
ഞാൻ ഇന്ന് അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞല്ലേ?
ആ അമ്പലത്തിൽ പോണ്ട്, ഞങ്ങളിന്ന് പോണ്ടല്ലോ. അമ്മ നമുക്ക് മൂന്ന്
അത് ഞങ്ങളോ? നമ്മൾ രണ്ടാളും കൂടി പോകാന്നല്ലേ തീരുമാനിച്ചത്?
ഞങ്ങൾ ഇവളും പോന്നോട്ടെ, അതിനെന്താ? മൂന്നാൾക്ക് പോയാലെന്താ?
മോനെ, ഞാൻ നിനക്ക് സുഖമില്ലാത്ത സമയത്ത് നേർന്നത് നമ്മൾ രണ്ടാളും കൂടി പോകാന്നാ. അതിന് ഇവളുടെ ആവശ്യമില്ല.
എന്നാ സാറില്ല, ആ ഞാനെല്ലാം ഒരുക്കി വെക്കാം അമ്മ.
അവൾ
അത് മതി.
അവളും കൂടി വന്നപ്പോ എന്താ കുഴപ്പം?
അത് ഞാൻ അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി പോകാന്ന് തീരുമാനിച്ചതല്ലേ?
ഈ
അത് കുഴപ്പമില്ല ഏട്ടാ, ഞാനെല്ലാം ഒരുക്കി വെക്കാം. അമ്മ എല്ലാം റെഡി ആയില്ലേ? ഞാൻ ഒരുക്കി വെച്ചിട്ട് വരാം.
ആ, അതാ നല്ലത്. അവള് വേണ്ട എന്ന് ഞാൻ അത് അങ്ങനെ എന്തേണ്.
അതെ, ഈ അമ്മായിയമ്മ പോര് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് വെറുതെയാണ്, ഒരു കാര്യമില്ല. ഒന്നാമത് അമ്മയ്ക്ക് അത് അഭിനയിക്കാൻ അറിയില്ല.
എടാ, അമ്മായിമ്മ പോരല്ലടാ എനിക്ക്.
അല്ല അല്ല, അമ്മായിമ്മ പോര് ഒറിജിനലായിട്ട് കാണിക്കണം. അത് കാണിക്കണമെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരണം. ഇത് അത് വരുന്നുണ്ട് എന്നാ അതല്ല അമ്മായിമ്മ പോരല്ലാന്ന് എന്നെ ധരിപ്പിക്കുകയും വേണം.
ആ, ആ, ആ,
അല്ലല്ല, അങ്ങനെ ധരിപ്പിക്കുകയും വേണം. അപ്പൊ ആ അഭിനയം ഉണ്ടല്ലോ, അത് തീരെ അമ്മയ്ക്ക് ചേരുന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ഉം.
ഇതേപോലെയുള്ള സംഭവങ്ങൾ, നിസാര പ്രശ്നങ്ങൾ വലുതായി വലുതായി വലുതായിട്ടാണ് ഒരു കുടുംബത്ത് വിഷയങ്ങൾ ഉണ്ടാവുക. ഇപ്പൊ അവള് അവളുടെ അമ്മ മരിച്ചതിന് ശേഷമാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചത്. ഇവിടെ വന്നിട്ട് അമ്മേനെ അവള് സ്വന്തം അമ്മേനെ പോലെ നോക്കുന്നത്.
ആ, അതൊക്കെ ശരി.
ഇല്ല, ഇപ്പോഴും അവള് എന്താ പറഞ്ഞേ? എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും പോയിക്കോ, ഞാൻ കാര്യങ്ങളൊക്കെ ഒരുക്കാം.
എടാ, അതൊക്കെ ശരിയാണ്.
പിന്നെ ഏതാ ശരിയല്ലാത്തത്?
അവള് വരുന്നതിന് മുമ്പ് നമ്മൾ രണ്ടാളല്ലേ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് നിന്നെ കിട്ടുവോ?
ഇപ്പൊ അവള് വന്നപ്പോഴോ? അവള് വന്നപ്പോ ഒന്നിച്ചു പോണ്ടേ?
അവള് വന്നപ്പോ അത് ശരിയാവൂല, അത് ശരിയാവൂല.
ഇതൊന്നും ശരിയല്ല ട്ടോ അമ്മേ. ഞാൻ ഇത് പല തവണയും ഞാനിങ്ങനെ പല എന്താ പറയാ, തമാശയായിട്ടൊക്കെ ഞാനിത് പല തവണ പറഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ വെറുതെ നിസാര പ്രശ്നങ്ങളുടെ പേരിൽ ഇങ്ങനെ ഇതിങ്ങനെ വലുതായി വലുതായിട്ട് വലിയ വിഷയം ഉണ്ടാവും വീട്ടില്.
അതല്ലടാ, അതല്ല, എനിക്ക് അവളെ ഇഷ്ടാണ്. അവളെ അമ്മയെ പോലെയാണ് കാണുന്നതൊക്കെ ശരി.
പക്ഷെ എന്നാലും ഇത്തരം ചെറിയ ചില കുനിഷ്ടുകൾ ഈ പെണ്ണുങ്ങളുടെ സ്വഭാവമല്ലേ.
നീ എന്റെ മോനല്ലടാ, അപ്പൊ നിന്നെ എനിക്ക് കാണാൻ എപ്പോഴും കിട്ടണ്ടേ?
എന്നെ കാണാൻ വേണ്ടി കിട്ടാൻ അതിന് വേണ്ടിയിട്ട് അവളോട് എന്തിനാണ് ദേഷ്യം കരുതുന്നത്? അവളെ എന്തിനാണ് ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? ഇനി അങ്ങനെ ഉണ്ടാവരുത്. സത്യം ചെയ്തേ, ഈ അമ്മായിമ്മ പോര് ഇവിടെ പറ്റില്ല കേട്ടാ. സത്യം.
അയ്യോ, ഞാൻ വിളിക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടണം കേട്ടാ.
ആ, അപ്പൊ സത്യം.
ആ. ആ, സത്യം.
എന്ത് സത്യം?
ആ, മരുമോളായിട്ട് കാണാൻ തന്നെ.
മരുമോളായിട്ട് കാണല്ല, മോളായിട്ട് കണ്ടാ മതി.
ആ, മോളായിട്ട് കാണാം.
ശരി എന്നാ നടന്നേ.
ഉം.